ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണത്തിന്റെ ദിവസം പ്രകാശനൊക്കെ വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ആ സമയത്താണ് ലക്ഷ്മിയും മകൾ കാർത്തികയും കൂടി വരുന്നത്. അങ്ങനെ ലക്ഷ്മിയാണ് ഈ ചുരുക്കി കൊണ്ടുവരുന്നത് കാണുമ്പോൾ പ്രകാശന്റെ ഒക്കെ കിളി പറന്നു പോവുകയാണ് തലയിൽ നിന്ന്. അങ്ങനെ ആ സമയത്ത് ഇതെന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ നിൽക്കണ സമയത്ത് തന്നെയാണ് കാർത്തിക ആ ഒരു സത്യം വെളിപ്പെടുത്തുന്നത്. എടോ, ഇത് തൻ ഇത് എൻ്റെ അമ്മയാണ്, ഇത് തന്നെയാണ് നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന ലക്ഷ്മി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ മകളാണെടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആക്ഷേപിക്കുകയാണ്. അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് പ്രകാശിനെയും വിക്രത്തിനെയൊക്കെ ആക്ഷേപിക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശിന് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ്. അതേ സമയത്ത് കല്യാണം കിരണൊക്കെ അവിടെ നിന്ന് ചിരിക്കുക ചെയ്യുന്നുണ്ട്. എന്തായാലും കല്യാണം മുടങ്ങുകയാണ്. പ്രകാശൻ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ്. രാജപ്പനെ ആണെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപ കടവുമുണ്ട്. അതെങ്ങനെ വീട്ടുമെന്നറിയാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ അവർ പറയുകയാണ്, എന്തായാലും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് ആ ഒരു കമ്പനിയിൽ. നമ്മൾ നമ്മൾ ഞാനും എൻ്റെ മകൻ വിക്രം ഒക്കെ കൂടി തന്നെയാണ് ആ ഒരു കമ്പനി നിലയിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ആ കമ്പനിയിൽ നമുക്കുള്ള ഷെയർ അല്ലെങ്കിൽ നമ്മളുടെ ഇത്രയും നാളും പണിയെടുത്ത ആ ഒരു പൈസ നമുക്ക് വാങ്ങിക്കണം എന്ന് അവരിങ്ങനെ പറ മനസ്സിലിങ്ങനെ തീരുമാനിക്കുകയും അങ്ങനെ ആ കമ്പനിയിലേക്ക് നാണം കെട്ട് എന്തായാലും പോകാമെന്ന് കരുതി വേറെ മാർഗമൊന്നുമില്ല, രാജപ്പനൊക്കെ പൈസ കൊടുക്കേണ്ടതാണ്. അങ്ങനെ അച്ഛനും മകനും ഒക്കെ കൂടി ഇങ്ങനെ പോവുകയാണ് കമ്പനിയിലേക്ക്, നമ്മുടെ കാർത്തികയുടെ കമ്പനിയിലേക്ക്. അങ്ങനെ അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെയാണെങ്കിൽ കല്യാണിയും കിരണും ലക്ഷ്മിയും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ എം ഡി സ്ഥാനത്ത് വിക്രം ഇരുന്ന അതേ എം ഡി സ്ഥാനത്ത് ഇപ്പോൾ ഇരിക്കുന്നത് കല്യാണിയാണ്. അങ്ങനെ ആ ഒരു സത്യം കൂടി അവിടെ വെച്ച് പറയുന്നുണ്ട്. ഇനി ഈ എം ഡി, ഈ കസേര ഈ കല്യാണിക്കുള്ളതാണ്, ഈ കമ്പനി ഞാൻ ഇവർക്ക് വിട്ടുകൊടുക്കുകയാണ്, ഇവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക്, ഇങ്ങനെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ പ്രകാശനും വിക്രവും അതും കൂടി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും പ്രകാശൻ പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാനും എൻ്റെ മകനും ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തതാണ്, ഞങ്ങളുടെ പ്രയത്നം കൂടിയാണ് ഈ കമ്പനി ഇങ്ങനെ ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇത്രയും നാളും പണിയെടുത്ത പൈസയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, ഒരിക്കലും തരില്ല, കാരണം ഇത്രയും നാളും എന്നെ എൻ്റെ അമ്മയെയൊക്കെ ഇത്രയും നാൾ നിങ്ങളെ പറ്റിച്ച് നടന്ന് എൻ്റെ അമ്മയൊക്കെ ചതിച്ചതാണ്, അതുകൊണ്ട് ഒരിക്കലും തരില്ല. അതിനുള്ളൊരു ശിക്ഷ കൂടിയാണ് നിങ്ങളെ ഈ കമ്പനിയിൽ ഞാനിട്ടൊരു വേലക്കാരിയെ പോലെ നിങ്ങളുടെ അമ്മയും നിങ്ങളും നിങ്ങളുടെ മകനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. അത് ഞങ്ങളുടെ ഞങ്ങൾക്ക് ചെയ്ത ഞങ്ങളോട് ചെയ്ത ക്രൂരതയ്ക്കുള്ള മറുപടിയാണത്. അങ്ങനെയെങ്കിലും നിങ്ങളെ അങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും അവിടെ നിന്ന് ആട്ടി ഇറക്കുക തന്നെയാണ് ചെയ്യുന്നത്, അവർക്കൊരു പത്ത് പൈസ പോലും കെടു കൊടുക്കാതെ. അപ്പോൾ രാജപ്പനാണെങ്കിൽ പുറകെ തന്നെയുണ്ട്, എൻ്റെ പൈസ അത്രയും വേഗം വേണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ നമ്മുടെ ഇവനാണെങ്കിൽ പ്രകാശനും മകനും ആ ഒരു കമ്പനിയിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ രാജപ്പന് പൈസ കൊടുക്കാൻ ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ രാജപ്പന് ഒരുപാട് കുറ്റപ്പെടുത്തുന്നൊക്കെയുണ്ട്. നിന്റെ മകൾ കല്യാണിയാണ് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പൈസ ഒക്കെ കടം വീട്ടിയത് പത്ത് ലക്ഷം രൂപ. ഇനി നീ എവിടുന്ന് കടം വീട്ടും, എത്രയും വേഗം എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് പ്രകാശനും മകനും അമ്മയും അങ്ങനെ തെരുവിലേക്ക് ഇറങ്ങുന്നതിലൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.